ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നിങ്ങളൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് അതിന്റെ പരസ്യമൊന്നുമല്ല, ഞാൻ ഉപയോഗിക്കുന്നതാണ്, നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സാധനം, ബ്രാസോ എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഓട്ടുപാത്രങ്ങളെ, നിലവിളക്കുകളെ, അതായത് ബ്രാസിന്റെ വിഗ്രഹങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു ബോട്ടിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടുത്ത് ഏകദേശം വില വരത്തുള്ളൂ. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഹോളിട്ടിട്ട് ഒന്നോ രണ്ടോ തുള്ളി നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി നമ്മൾ ഉപയോഗിക്കുക ഏതാണോ വൃത്തിയാകാനുള്ള ആ പാത്രത്തിലോ അല്ലെങ്കിൽ നിലവിളക്കിലോ എവിടെ ആണെങ്കിലും ഒന്ന് രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കുക. നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ഒഴിക്കുക. ഇത് നല്ലപോലെ കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കുക. കയ്യിലൊക്കെ നമുക്ക് ഇതിന്റെ ക്ലാവ് പിടിക്കും, എന്നാലും നമുക്ക് അത് തുണിയിട്ട് തൂത്താ നിസ്സാരമായിട്ട് പോകും, കൈക്കൊന്നും പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു ഉണങ്ങിയ തുണി, ഉണങ്ങിയ കോട്ടൺ തുണിയാകുമ്പോൾ അത്രയും നല്ലതാണ്. ഒരു വെള്ള തുണിയോ നമ്മുടെ പഴയ മുണ്ടിന്റെ തുണിയോ ഉണ്ടെങ്കിൽ അതിട്ട് നല്ലപോലെ അങ്ങോട്ട് തേച്ചൊരച്ച് നല്ല പോളിഷ് ചെയ്യുക. നല്ല കണ്ണാടി പോലെ സാധനം ഇരിക്കും. നിങ്ങൾ നമ്മുടെ മുഖം പോലും നമുക്കതിനകത്ത് കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഞാൻ പരസ്യമല്ല, ഇത് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് ഇത്രയും ഗ്യാരണ്ടിയോടെ ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക.